ചൈന നിലവിൽ ലോകത്തിനാകെ ഒരു ശല്യമായി മാറിയിരിക്കുന്നു. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കാര്യത്തിൽ അത് തീർച്ചയായും വ്യക്തമാണ്. റഷ്യയും ഉക്രൈനും തമ്മിൽ എണ്ണൂറ് ദിവസത്തിലേറെയായി ഒരു യുദ്ധം നിലനിന്നിരുന്നുവെങ്കിലും നിലവിൽ ഫിലിപ്പൈൻസിന് അനുകൂലമായ ഉടമസ്ഥാവകാശ case permanent court of arbitration തീരുമാനിച്ചതു മുതൽ ദക്ഷിണ ചൈന കടലിൽ ചൈനയ്ക്കെതിരായ ഒരു യുദ്ധത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. ഈ കോടതി വിധിയെ ചൈന തള്ളിക്കളഞ്ഞതോടെ ഇന്ത്യയുടെയും അമേരിക്കയുടെയും പിന്തുണയുമായി ശക്തമായി നിലകൊള്ളുന്ന ദക്ഷിണ ചൈന കടലിലെ രാജ്യങ്ങൾ ചൈനയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ ആരംഭിച്ചിരിക്കുന്നു. ദക്ഷിണ ചൈന കടലിന് ചുറ്റുമുള്ള ചെറിയ രാജ്യങ്ങൾ ചൈനീസ് അധിനിവേശത്തെക്കുറിച്ച് കൃത്യമായ ജാഗ്രത പുലർത്തിപ്പോരുന്നു. കൃത്രിമ ദ്വീപുകളുടെ സൃഷ്ടിയും അവിടെയുള്ള വികസനവും സൈനികവൽക്കരണവുമെല്ലാം ഈ രാജ്യങ്ങളുടെ ഏറ്റവും മോശമായ ഭയത്തെ ശക്തിപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. എന്നാൽ ദക്ഷിണ ചൈന കടലിൽ ചൈനയ്ക്കെതിരായ ഏറ്റവും ശക്തമായ വെല്ലുവിളി അമേരിക്കയിൽ നിന്നുള്ളതാണ്. നാവിഗേഷൻ പ്രവർത്തനങ്ങളുടെ സ്വാതന്ത്ര്യം അടിസ്ഥാനമാക്കി എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഷിപ്പിങ്ങിനും ദക്ഷിണ ചൈന കടൽ വഴി സഞ്ചരിക്കാൻ അർഹതയുണ്ടെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. തായ്വാനെ പരാമർശിക്കാതെ ചൈനയെക്കുറിച്ചുള്ള യാതൊരു ചർച്ചയും പരാമർശവും അപൂർണമാണ്. ഒരു വർഷത്തോളമായി തായ്വാന് ചുറ്റും ചൈന ആക്രമണ നീക്കങ്ങൾ തുടരുകയാണ്. ബ്രിട്ടീഷ് കാർട്ടോഗ്രാഫറായ മക്മഹൻ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അടയാളപ്പെടുത്താത്ത അന്താരാഷ്ട്ര അതിർത്തി നിർവചിക്കുന്ന ഒരു സാങ്കല്പിക രേഖ വരച്ചപ്പോൾ മുതൽ ഇന്ത്യയോടുള്ള ചൈനയുടെ അധിനിവേശാഗ്രഹങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയുടെ കൈകളിൽ നിന്നും പരാജയത്തിന്റെ കയ്പ് ഇന്ത്യ ആദ്യമായി അറിയേണ്ടി വന്നു. നിർണായകമായി ജയിക്കാവുന്ന ഒരു യുദ്ധത്തിൽ ഇന്ത്യ തോൽക്കാൻ തീരുമാനിച്ചത് എന്തുകൊണ്ട് എന്നത് ഇന്നും ഉത്തരം ലഭിക്കാത്തതും അംഗീകരിക്കപ്പെടാത്തതുമായ ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. നല്ലൊരു പ്രതിരോധവുമില്ലാതെ ചൈനീസ് സൈന്യത്തിനെതിരെ നിൽക്കാതെ നമ്മുടെ ശക്തമായ ഇന്ത്യൻ വ്യോമശക്തി അന്ന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ആ യുദ്ധത്തിന്റെ വിധി തന്നെ മാറിമറിഞ്ഞേനെ എന്ന് ഇന്നും സൈനിക വിദഗ്ധരും ഇന്ത്യൻ വ്യോമസേനയും വിശ്വസിക്കുന്നു. അമേരിക്കയ്ക്ക് മുന്നിലുള്ള ഒന്നാം നമ്പർ ലോകശക്തിയാകാനുള്ള ശ്രമത്തിൽ ഇന്ത്യ ഏറ്റവും ശക്തമായ എതിരാളിയായി ചൈന നോക്കിക്കാണുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് ശേഷമുള്ള ചൈനീസ് ഭരണ നേതൃത്വം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വിജയം അവ്യക്തമായ ഇന്ത്യൻ നേതൃത്വത്തിന്റെ സമ്മാനമാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. വർഷങ്ങളായി ഇന്ത്യൻ സൈന്യം പ്രകടമാക്കിയതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇനി ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് ചൈന വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷം പോലും ഇന്ത്യൻ നേതാക്കളുടെ ദൃഢനിശ്ചയം അളക്കാനുള്ള ഏറ്റവും പുതിയ ചൈനീസ് സാഹസമായിരുന്നു. ഈ സംഘർഷം വഴി ചൈനയ്ക്ക് ഇന്ത്യയിൽ നിന്നുമുള്ള ശക്തമായ സന്ദേശം ലഭിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ അതിർത്തികളിലെ ഭൂപ്രദേശങ്ങളിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതും കൺവെൻഷണൽ എയർ പവറിന്റെ പൂർണ്ണമായ അഭാവവും ഇന്ത്യക്കെതിരെയുള്ള ചൈനീസ് പരിമിതികളാണ്. അതിനാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയെ നേരിട്ടെതിർക്കുന്നതിനു പകരം ബംഗ്ലാദേശ് പോലെയുള്ള ഇന്ത്യക്ക് ചുറ്റുമുള്ള ചെറിയ രാജ്യങ്ങളെ വിജയകരമായി പിടിച്ചെടുക്കാനുള്ള കടക്കണി നയതന്ത്ര നയമാണ് ചൈന സ്വീകരിച്ചത്.
ഇതുവഴി ഉണ്ടാകുന്ന ചെറിയ രാജ്യങ്ങളുടെ ഇന്ത്യയോടുള്ള ശത്രുതാപരമായ സമീപനം ഈ രാജ്യങ്ങളോടുള്ള ഇന്ത്യയുടെ ആശയക്കുഴപ്പം ശാശ്വതമാക്കുമെന്ന് ചൈന വിശ്വസിക്കുന്നു. ഇത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള വളർച്ചയിൽ നേരിട്ട് സ്വാധീനം ചെലുത്തുകയാണെങ്കിൽ അടുത്ത കാലത്തൊന്നും ഇന്ത്യ ചൈനയുടെ ജി ഡി പിയുടെ അടുത്തെങ്ങും എത്തില്ലെന്ന് ചൈന കണക്കുകൂട്ടുന്നു. അതോടൊപ്പം ബഹിരാകാശം, യുദ്ധവിമാനങ്ങൾ, സൈബർ യുദ്ധം എന്നിവയിൽ ചൈന പുറത്തുവിടുന്ന സാങ്കേതിക പുരോഗതി ശക്തമാണെങ്കിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള നിലവിലെ അന്തരം ചൈനയ്ക്കൊരു നേട്ടമാണെന്നും കരുതപ്പെടുന്നു. Financial Times business book of the year എന്ന് വിളിച്ച Chip War Fight for the World's Most Critical Technology എന്ന തലക്കെട്ടിൽ പുറത്തിറങ്ങിയ ക്രിസ് മില്ലറുടെ പുസ്തകം ചൈനയ്ക്കെതിരെ സിവിലിയൻ സൈനിക തീരുമാനങ്ങൾ എടുക്കുന്നവർക്ക് വളരെയധികം പ്രയോജനം ചെയ്തിരുന്നു. നിശബ്ദവും മറഞ്ഞിരിക്കുന്നതുമായ സൈബർ യുദ്ധത്തിൽ ചൈന എങ്ങനെ അതിന്റെ മിടുക്കും കഴിവും പുരോഗമിച്ചു എന്നതിന്റെ സങ്കീർണമായ വിശദാംശങ്ങൾ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളുന്നു. ഹാക്കർമാർ തങ്ങൾ ഹാക്ക് ചെയ്ത സ്ഥാപനങ്ങളുടെ ഹോം പേജുകളിൽ സന്ദേശമയക്കുന്ന കാലഘട്ടം അവസാനിക്കുകയും പകരം സുപ്രധാന സംഘടനകളുടെ സംവിധാനങ്ങളിലേക്ക് നിശബ്ദവും കണ്ടെത്താനാകാത്തതുമായ കടന്നുകയറ്റത്തിന്റെയും ദൈനംദിന പുരോഗതി നിരീക്ഷിക്കാൻ അവിടെ തുടരുന്നതിന്റെയും യുഗം ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി സംയോജിപ്പിക്കുകയും കൂടി ചെയ്താൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് അറിയപ്പെടുന്ന ഏത് സിസ്റ്റത്തിലും ഒരാൾക്ക് തുളച്ചു കയറാൻ കഴിഞ്ഞേക്കാമെന്ന ഭയപ്പെടുത്താവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചൈനയുടെ സൈബർ ചാരന്മാർ അടുത്തിടെ മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ വിവിധ ഇമെയിൽ അക്കൗണ്ടുകൾ തകർത്തിരുന്നു. അവരിൽ ഏറ്റവും പ്രമുഖൻ അമേരിക്കൻ വാണിജ്യ സെക്രട്ടറിയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അജയ്യമെന്ന് കരുതപ്പെടുന്ന അമേരിക്കൻ സൈബർ പ്രതിരോധത്തിലേക്ക് നുഴഞ്ഞുകയറാൻ ഹാക്കർമാർ മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് ചൈനീസ് സൈബർ ചാരന്മാരുടെ ബ്രേക്കിൻ തെളിയിക്കുന്നു. ഈ സൈബർ ചാരപ്പണിക്ക് രണ്ട് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതായത് ഉയർന്ന പരിരക്ഷിത അക്കൗണ്ടുകളിലേക്ക് തുളച്ചു കയറാനുള്ള അവരുടെ കഴിവ് പ്രകടിപ്പിക്കുക, സമീപകാലത്തെയും ഭാവിയിലെയും ആക്രമണങ്ങളിൽ ഒരു തുമ്പും അവശേഷിപ്പിക്കാതിരിക്കുക എന്നിവയായിരുന്നു ഈ ലക്ഷ്യങ്ങൾ. അമേരിക്കൻ ഗവൺമെന്റിലേക്കും പ്രതിരോധത്തിലേക്കും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലേക്കുമുള്ള ചൈനീസ് ഹാക്കർമാരുടെ നുഴഞ്ഞുകയറ്റത്തിന്റെ വ്യാപ്തിയും സത്യാവസ്ഥയും നിലവിൽ അജ്ഞാതമായി തന്നെ തുടരുന്നു. ചൈനയുടെ ഈ അവകാശവാദങ്ങൾ സത്യമാണെങ്കിൽ അഗാധമായ ഭൂഗർഭ ചുറ്റുപാടുകളിൽ സ്വയം കുഴിച്ച് ലോകത്തിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ഒരു പെരിച്ചാഴിക്ക് സാമ്യമുള്ള തങ്ങളുടെ കഴിവ് ചൈനീസ് ഹാക്കർമാർ നിലവിൽ തെളിയിച്ചിരിക്കുന്നു. അതുപോലെ ഹാക്കർമാർക്ക് നെറ്റ്വർക്കിലേക്ക് കടന്നു കയറി ആഴത്തിൽ ഒളിച്ചിരിക്കാൻ കഴിയുന്നു എന്നതും ചൈനയുടെ സൈബർ യുദ്ധത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നു. സമീപകാലത്തെ ഒരു സൈബർ ആക്രമണത്തിനിടയിൽ മൈക്രോസോഫ്റ്റിന്റെ ക്രിപ്റ്റോഗ്രാഫിക് പ്രൊട്ടക്ഷൻ സിസ്റ്റത്തിലേക്ക് ഹാക്കർമാർ ആക്സസ് നേടുകയും ഡിജിറ്റൽ ടോക്കണുകൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. മൈക്രോസോഫ്റ്റിന്റെ ഓൺലൈൻ സേവനങ്ങൾ ട്രാക്ക് ചെയ്യാനും സംഭരിച്ച ഡോക്യുമെന്റുകൾ ആക്സസ് ചെയ്യാനും ഹാക്കർമാരെ പ്രാപ്തമാക്കുന്നുവെന്ന് മൈക്രോസോഫ്റ്റ് സമ്മതിക്കുകയും ചെയ്തിരുന്നു. ചിപ്പ് വ്യവസായത്തിൽ ഇന്ത്യ ഉണ്ടാക്കാവുന്ന മുന്നേറ്റമാണ് ചൈനയ്ക്ക് ഭീഷണി ഉയർത്തുന്ന മറ്റൊരു ഇന്ത്യൻ മേഖല.
നമ്മുടെ ചിപ്പ് വ്യവസായത്തിന്റെ നിലവിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഗാലിയം, ജർമേനിയം എന്നിവയുടെ ഉൽപ്പാദന നിലവാരത്തിലുള്ള കരുതൽ ശേഖരമില്ല എങ്കിലും തായ്വാന്റെ സഹായത്തോടെ ഇന്ത്യയിൽ ചിപ്പ് നിർമ്മാണ പുരോഗതി കൈവരിക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. എന്നിരുന്നാലും ചിപ്പ് നിർമ്മാണത്തിനാവശ്യമായ ഹാർഡ്വെയർ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇന്ത്യക്കില്ല എന്നതും നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കുറച്ച് സമയമെടുക്കുമെന്നതുമാണ് ചൈനയുടെ പ്രധാന ആശ്വാസം. മൈക്രോണുമായുള്ള സമീപകാല കരാർ ഒരു അസംബ്ലി, ടെസ്റ്റിംഗ്, മാർക്കറ്റിംഗ്, പാക്കേജിംഗ് സൗകര്യം മാത്രമായിരിക്കുമെങ്കിലും തായ്വാനിലെ ഫോക്സ്കോണും ഇന്ത്യയിലെ വേദാന്തയും സ്വതന്ത്രമായ ഉൽപ്പാദന കേന്ദ്രങ്ങൾ ഉടൻ തന്നെ സ്ഥാപിച്ചേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. സൈബർ വാർഫെയറിന്റെ കാര്യത്തിൽ ഇന്ത്യ ദുർബലമാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അടുത്തിടെ അജ്ഞാതരായ ഹാക്കർമാർ ഒരു പ്രമുഖ മെഡിക്കൽ സ്ഥാപനത്തിന്റെ സംവിധാനത്തിൽ അതിക്രമിച്ചു കയറിയിരുന്നു. മുൻനിര പ്രതിരോധ സ്ഥാപനങ്ങളിലേക്ക് ഹാക്കർമാർ കടന്നുകയറി ഹോം പേജിൽ സന്ദേശങ്ങൾ അയച്ചിരുന്നുവെന്നും നമ്മൾ കേട്ടിരുന്നു. നിലവിൽ ഇന്ത്യയുടെ ശ്രദ്ധ മുഴുവൻ ചൈനീസ് സൈനിക വെല്ലുവിളി നേരിടുന്നതിലും ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാകുന്നതിലുമാണെന്ന് ചൈനയ്ക്ക് കൃത്യമായി അറിയാം. അതിനാൽ ഒരു സൈനിക നീക്കം വഴി ഇന്ത്യയുടെ ഒരു പിടി മണ്ണ് പോലും സ്വന്തമാക്കാൻ ചൈനയ്ക്ക് നിലവിൽ കഴിയില്ല എന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനാൽ ചൈനയുടെ സ്ഥിരം സ്വഭാവമായ ചതിയുടെ നീക്കം അവർ പുറത്തെടുക്കുന്നു. അതിനാൽ ചൈനയുടെ പെരിച്ചാഴി സമീപനം സൈബർ യുദ്ധത്തിൽ ചൈനീസ് സൈന്യത്തേക്കാൾ കൂടുതൽ നാശം ഇന്ത്യക്ക് വരുത്തിയേക്കാമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യൻ സൈന്യം ഏതൊരു വശത്തു നിന്ന് അവലോകനം ചെയ്താലും ചൈനീസ് സൈന്യത്തേക്കാൾ വളരെ മികച്ചതാണ്. അതിനാൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ പോലെ നേരിട്ടുള്ള ഒരു സൈനിക നീക്കം ചൈന ആഗ്രഹിക്കുന്നില്ല. വർഷങ്ങളോളം അതിർത്തിയിൽ സംഘർഷം നടത്തിയിട്ടും ഇന്ത്യൻ മണ്ണ് കയ്യേറാൻ കഴിയാത്തതും ഇന്ത്യൻ സൈന്യത്തിന്റെ പതിവില്ലാത്ത തരത്തിലുള്ള ആക്രമണ മനോഭാവവും ചൈനയ്ക്ക് ആഴത്തിലുള്ള ഞെട്ടൽ നൽകിയിരുന്നു. അതിനാൽ സൈബർ വാർഫെയറിൽ കൂടി ഇന്ത്യ ശ്രദ്ധ ചെലുത്തുകയും സാമ്പത്തിക മേഖലയിൽ നിലവിലെ മുന്നേറ്റം തുടരുകയും ചെയ്യുകയാണെങ്കിൽ ലോകത്തിലെ വൻ ശക്തിയായി ഇന്ത്യ താമസിക്കാതെ മാറുമെന്ന് നിലവിലെ ഇന്ത്യൻ പുരോഗതി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു.